Hi friends, welcome back to my Ammachi Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉലുവായുടെ ഇലയാണ്. ഉലുവായുടെ ഇല കൊണ്ട് നമുക്ക് പലതരം വിഭവങ്ങളുണ്ടാക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങും ഉലുവ ഇലയും കൂടെ ഒരു ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ വേണ്ടി ഒരു സബ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉലുവ ഇല വേണം, പൊട്ടറ്റോ വേണം, ഉരുളക്കിഴങ്ങ് വേണം, അതൊക്കെ നമുക്കെടുക്കാം. പിന്നെ ഈ ഇല ഇങ്ങനെ മേടിക്കാൻ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഇല ഓരോന്നും ഇങ്ങനെ പറിച്ചെടുക്കണം. ഇത് പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. ഫുൾ ഇല ഇതുപോലെ നമ്മൾ പറിച്ചെടുക്കണം. ഇതിൻ്റെ ചെറിയ ഇളം തണ്ട് പൊടിച്ചിടാം, ബാക്കി ഇല മാത്രം ഇങ്ങനെ പറിച്ചെടുക്കണം. ഇങ്ങനെ എല്ലാം ഇതുപോലെ പറിച്ചെടുത്തിട്ട് കഴുകി എടുത്തിട്ട് വരാം. ഉലുവയുടെ ഇലയെല്ലാം നല്ലതായിട്ട് അടർത്തിയെടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ തണ്ടിരുന്നാലും കുഴപ്പമില്ല. ഇത്ര ഓരോരോ ഇല പറിച്ചെടുക്കുന്നതിരുന്നാലും ഇങ്ങനെ എടുത്തെടുക്കാം. കാരണം ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്, അത് കാരണം ഇച്ചിരി ഇച്ചിരി തണ്ടിരുന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് വേണം അരിയാൻ. അരിഞ്ഞതിന് ശേഷം കഴുകരുത്. ഇതിനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് വെള്ളം നല്ലോണം തോർന്നതിന് ശേഷം അരിയണം, ഇല്ലെങ്കിൽ നമ്മുടെ ഇലയ്ക്ക് കയ്പ്പ് കൂടും. ഇത് കയ്പ്പ് തീരെ കുറച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇല നമുക്ക് അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ കയ്യിലോട്ടൊന്ന് ഒതുക്കി പിടിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പൊട്ടറ്റോയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതൊരു വിധം മുഴുത്ത പൊട്ടറ്റോയാണ്. ഇത് ഒരെണ്ണം. ഇത് ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കാം. ഇതിപ്പോൾ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ ഇച്ചിരി മുഴുത്ത ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇടാം. ഇതൊരു വലിയ പൊട്ടറ്റോയാണ്, നമുക്കതിനെ അധികം പീസസാക്കി കിട്ടും. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിടാം. ഉരുളക്കിഴങ്ങെല്ലാം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ സാധനങ്ങളും കൂടെ വേണം. 2 സ്മോൾ സൈസ് ഓണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്തത്, 2 ചെറിയ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായി വെച്ചു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ. ഇത് നമ്മുടെ സാധാരണ കുക്കിംഗ് ഓയിലാണ്. കടുകെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നോർത്ത് ഇന്ത്യയിലൊക്കെ കടുകെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പം ഈ ഓയിൽ ഒഴിച്ചുണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് നമ്മുടെ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് നന്നായിട്ട് പൊട്ടി അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. 2 വറ്റൽമുളക്, വെളുത്തുള്ളി ഇതിന് നല്ലൊരു കോമ്പിനേഷൻ. അതുകൊണ്ട് വെളുത്തുള്ളി ഒരു 4-5 അല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പം നമുക്ക് ആവശ്യമായ സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട്. നമുക്കിനിയും 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒരുവിധം ആയി വരുന്നുണ്ട്. നന്നായിട്ട് വഴന്നു. ഒരല്പം കൂടെ ആയിട്ട് നമുക്കിതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് പൊട്ടറ്റോയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ഈ എണ്ണയിൽ നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഏകദേശം ഒരു ഹാഫ് കുക്കാവുന്നവരെ നമുക്ക് എണ്ണയിൽ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊട്ടറ്റോ എല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരല്പം കൂടെ ആകാനുണ്ട്. ഇങ്ങനെ പൊട്ടറ്റോ വഴറ്റി നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് അത് പൊട്ടറ്റോ നല്ല എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും എല്ലാം നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗണായി ഉള്ളിയും പച്ചമുളകും എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു കളറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് എണ്ണയിൽ വഴറ്റാം. മുളകും മഞ്ഞളൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് ടൊമാറ്റോ ചേർക്കാം. ഒരുവിധം നല്ല പുളിയുള്ള ടൊമാറ്റോ വേണം, എന്നാലേ ഈ സബ്ജിയിൽ കയ്പൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഇത് ചപ്പാത്തിക്ക് ഭയങ്കര കോമ്പിനേഷനാണ് ഈ ആലു മേത്തി സബ്ജി എന്നതിന് പറയുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അത് കാരണം നമുക്കൊന്ന് തുള്ളി വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ പൊട്ടറ്റോയും തക്കാളിയും എല്ലാം നല്ലതായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് വരും. അത്രയും മതി. ഈ വെള്ളത്തിൽ അത് നന്നായിട്ട് വെന്ത് വരും. അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് ശരിയാകും. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പൊട്ടറ്റോ വെന്തോന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ എടുക്കണം. എന്നാൽ നമ്മുടെ മേത്തിക്ക് ഒട്ടും വെള്ളം പാടില്ല. മേത്തിക്ക് വെള്ളം ഒഴിച്ചെങ്കിൽ പിന്നെ മേത്തി കഴിക്കും. ഉലുവയില, മേത്തി ഞാൻ പറഞ്ഞു ഉലുവയില. പൊട്ടറ്റോ വെന്തോന്ന് നോക്കാം. പൊട്ടറ്റോ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ഇല ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് ഒരു ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ വരും. അല്പം മതി. ജീരകത്തിൻ്റെ പൊടി, ജീരകം ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അഥവാ ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അല്പം ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ടുണ്ട്. ഉപ്പും പാകത്തിനുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും ചേർക്കല്ല്, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണമയത്തിലും ഈ പൊട്ടറ്റോയുടെ മസാലയിലും, മസാല നല്ല സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലായിരുന്നോ? നല്ല സൂപ്പർ മസാലയാണ്. അപ്പോൾ ഈ മസാലയ്ക്കകത്തോട്ട് തന്നെ ഇത് വെന്ത് വന്നോളൂ. ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഇത് അടിപൊളിയാണ് ചപ്പാത്തിക്ക്. എനിക്ക് ഈ ഇല വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഈ തണുപ്പ് കാലത്തൊക്കെ ഈ മേത്തി ഇല കഴിക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. നല്ല പോഷക ഗുണങ്ങളുള്ള, ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഇലയാണ് ഇത്. ഇത് നമ്മൾ ഉലുവ ആണെങ്കിലും ഉലുവ വെള്ളമൊക്കെ കുടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ ഈ തണുപ്പ് കാലത്ത് എല്ലാവരും ഈ ഉലുവയുടെ ഇങ്ങനെ വെജിറ്റബിൾ ഉണ്ടാക്കി കഴിക്കും ചപ്പാത്തിയുടെ കൂടെ. ചോറിൻ്റെ കൂടെ ഇത് തോരൻ വെക്കാം നമുക്ക്. ഇത് ചോറിൻ്റെ കൂടെയും കൊള്ളാം, പക്ഷേ ചപ്പാത്തിക്കാ നല്ല കോമ്പിനേഷൻ. പിന്നെ ചോറിന് നമ്മൾ തോരൻ വെക്കും സാധാരണ. എനിക്ക് ഈ ഇല ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടമില്ല, കാരണം ഇതിനൊരു ചെറിയ കയ്പുണ്ട്. പിന്നെ ഉലുവയല്ലേ, അതിനൊരു കയ്പുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഇതൊട്ടും കയ്പില്ലാതെ വരും. നല്ല വെളുത്തുള്ളിയും ജീരകവും നല്ല പൊട്ടറ്റോയും ടൊമാറ്റോ എല്ലാം കൂടെ ചേർത്ത് വെള്ളമൊന്നും അധികം മയം പുരട്ടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഒട്ടും കയ്പും കാണത്തില്ല. ഈ ഉലുവായിലാന്ന് പോലും പറയത്തില്ല. കഴിക്കാത്തവരും കഴിക്കും. നമ്മളിത് അടച്ചു വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമായിരുന്നു. ഇപ്പം നല്ലതായിട്ടായിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. നല്ല തോർന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഇനി ഉലുവയില കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിയും ഇതും കൂടെ, ഇതിന്റെ കൂടെ വേറെ നോൺ വെജ് ഒന്നും വേണ്ടി ആവശ്യമില്ല. ഇതും ചപ്പാത്തി മാത്രം മതി. നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഉലുവായിലയും പൊട്ടറ്റോയും കൊണ്ടുള്ള സബ്ജി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിക്കും ചോറിനും, ചപ്പാത്തിക്ക് അത് സൂപ്പർ, ചോറിനും കഴിക്കാൻ കൊള്ളാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.